ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ ഉള്ളി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു. നമ്മളിതാ ഈ വെളുത്തുള്ളി പേസ്റ്റും അതിനൊക്കെ ഇഞ്ചിയുടെ പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ അതിൽ കിടക്കുന്ന മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നോക്കാം. നമുക്കിനി മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്, മഞ്ഞപ്പൊടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ കിട്ടിലും ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതുപോലെ തന്നെ പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് മഞ്ഞപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ കൂടെ കൂടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുന്നത് ലെന്ത് കൂടുന്നതനുസരിച്ചാണ്. കാരണം ഇത് എന്താ പറയുക, റെഡി ആവുന്നതനുസരിച്ച് അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഉള്ളിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് എടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. കാശ്മീരി മുളക് പൊടി നമുക്കിതായി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ വിതറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്തായിട്ട് എടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തായിട്ട് ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് ഏകദേശം ഒരു ഒന്നര അല്ലേ, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരയ്ക്ക് താഴെ ഉള്ളൂ. അരയ്ക്ക് താഴെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണാണേ. ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് എടുക്കേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല നമുക്ക് അത് അല്പമായിട്ട് കൊടുക്കാം. ഇത് ഇത്ര മതി കേട്ടോ, ഇത്ര ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പൂരിയാണ്. അപ്പോൾ നമ്മളത് ആ മുട്ട റോസ്റ്റിൻ്റെ പരിപാടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം ഒരു മുട്ട റോസ്റ്റിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസും എടുത്ത് വെച്ചേക്കാണ്. മുട്ടയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ പറയുക, ഗാർലിക് പേസ്റ്റ്, അതിനൊക്കെ ജിഞ്ചർ പേസ്റ്റ് എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ തക്കാളി, അതിനങ്ങനെ കറിവേപ്പില, ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല ഒരു മുട്ട റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ മുട്ട റോസ്റ്റ് മാത്രമല്ല, ഒരു അടിപൊളി ഒരു പൂരി കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കിട്ടില്ല ഒരു പൂരിയും അതുപോലെ മുട്ട റോസ്റ്റുമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മസാല എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. യെസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഉള്ളിയുടെ പോലെ സ്റ്റാർട്ടിങ് മുതലുള്ള കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പാർട്ടി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കിട്ടില്ല ഒരു എന്താ പറയുക മുട്ട റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാവും. പിന്നെ അതൊക്കെ തന്നെ പൂരിയുടെ പരിപാടി നമ്മൾ തുടങ്ങിയിട്ടില്ല, തുടങ്ങിയുള്ളൂ. ഇനി നമുക്കതാ ഇതിട്ട് കൊടുക്കാം. തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം മുട്ട റോസ്റ്റും അതുപോലെ തന്നെ കിടിലം ഒരു പൂരിയാണ്. അടിപൊളി ഒരു പൂരിയും മുട്ട റോസ്റ്റുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുട്ട റോസ്റ്റിന്റെ പരിപാടിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. ജസ്റ്റ് ഞാൻ എല്ലാ വീഡിയോക്കകത്തും ഇങ്ങനെ പറയുന്നുണ്ട്, subscribe ചെയ്യണമെന്ന് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടില്ല, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക. നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുട്ടയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഏകദേശം ഒരു അരയ്ക്ക് താഴെ ഉള്ളൂ, അത് ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളെ കിടിലം കിടിലം മുട്ട റോസ്റ്റാണ് ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി മുട്ട റോസ്റ്റാണ്. നമ്മുടെ മുട്ട ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. തോടൊക്കെ കളഞ്ഞ് ഇതാ ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് തുടങ്ങണം. കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു കിടിലം മുട്ട റോസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പൂരി ഉണ്ടാക്കാൻ പറ്റും. പൂരി വെച്ചാൽ ഒന്നൊന്നര പൂരിയാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. സംഭവം സൂപ്പറാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ ഈ മസാലകൾ ഓരോന്നായിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ റോസ്റ്റാണ് ചെയ്യുന്നത്. റോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ എന്താ പറയുക നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് ഈ റോസ്റ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. യെസ്, അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി പേരയ്ക്ക ജ്യൂസിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇന്ന് അവസാനം പോസ്റ്റ് ചെയ്തതാണ് ഒരു പേരയ്ക്ക ജ്യൂസ്. നമ്മളിവിടെ പിടിച്ച തന്നെ പേരയ്ക്ക നമ്മൾ പോയിട്ട് എന്താ പറിച്ചു കൊണ്ടുവന്ന് അപ്പോൾ ഫ്രഷായിട്ട് ജ്യൂസ് അടിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സാധനമാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക, അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ അതായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടോ, ചേർത്ത് കൊടുക്കുക.
തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കണം. കാരണം ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. കാരണം വെച്ചാലേ നമുക്ക് മൂട്ടി പിടിക്കാനുള്ള സാധനമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത ഐറ്റം നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയാണ് എടുക്കുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ എന്താ പറയുക, നല്ല അടിപൊളി ഒരു മണവും അതിനൊക്കെ നല്ല കൊഴുപ്പൊക്കെ നമ്മുടെ കറിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ നമ്മൾ രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ കിടില കിടില മുട്ട റോസ്റ്റാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, മനസ്സിലാക്കുക. ഒരു 2 മിനിറ്റ് നമുക്കതാ ഇതിങ്ങനെ അടച്ചു വെക്കണം. അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ്, ആ ഉള്ളി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കതാ ഇതൊന്ന് പരിചയപ്പെടാം. നമ്മുടെ മുട്ട ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മളെല്ലാ മസാല ഐറ്റംസ് എല്ലാം റെഡിയാണ്. നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു നേരത്തെ തന്നെ. ഫസ്റ്റ് പാട്ടൊന്ന് കണ്ടാൽ മനസ്സിലാവും. അതായത് ഇതൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ എന്താ പറയുക, വെളുത്തുള്ളി പേസ്റ്റ്, ഓക്കെ. അതുപോലെ നമ്മളതാ ഇഞ്ചിയുടെ പേസ്റ്റ് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതൊക്കെ നമുക്കിനി തിരിച്ചു കൊണ്ടുപോകണം. ഓക്കെ, അതായത് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളത് മുട്ടയാണ്. മുട്ടയുണ്ട്. ഇനി നമുക്ക് ശരിക്കും നമ്മുടെ എന്താ പറയുക, പൂരിയുടെ അല്ലേ, പൂരിയുടെ സംഭവം നമുക്ക് തുടങ്ങണം. അപ്പൊ ഇന്ന് ഇവിടെ ഉള്ളത് കിടിലം കിടിലം ഒരു എന്താ പറയുക, ഒരു അടിപൊളി മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ട റോസ്റ്റ് പൂരിയാണ് നമുക്കുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതിനൊക്കെ subscribe ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കിതാ ഇതുപോലെ കുറച്ച് നേരം മാത്രം ഒന്ന് കാത്തിരിക്കുക, എന്നിട്ട് നമുക്ക് തുറക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റാണ്. അപ്പം നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആവണം, അതിനാണത് വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ മുട്ട ഇവിടെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മളെ കറിവേപ്പില എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഡ്രൈ ഇതാവണം, നന്നായിട്ടൊന്ന് പിടിക്കണം. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ്, അതൊക്കെ തന്നെ ഇന്ന് ഞാനൊരു കിടിലം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈവ് അല്ല, നോർമൽ എന്താ സാധാ വീഡിയോ ആണ്. ഒരു പേരയ്ക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ സമയമുള്ളപ്പോൾ മാത്രം മതി, സമയമുള്ളപ്പോൾ പോയി കാണുക. അടിപൊളിയായിരിക്കും, കിടിലമായിരിക്കും. നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ച എന്താ പറയുക, വീട്ടിൽ തന്നെ പിടിച്ച പേരയ്ക്കയാണ് നമ്മൾ കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും കൂടെ നന്നായി പോയി കാണുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അതായത് ഏകദേശം ഒക്കെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് അത് റെഡി ആയിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, കിടിലമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്നിതാ ഇങ്ങനെ ഒന്ന് വറ്റിച്ചു കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ നല്ല കിടിലം നല്ല മുട്ടയിൽ പിടിച്ചിരിക്കുന്ന, നല്ല മുട്ടയിൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന ഒരു കറി തന്നെയാണ് അവിടെ വയ്ക്കാൻ പോകുന്നത്. അത്രയ്ക്ക് കിടിലമാണ്. കിടിലം കിടിലം ഒരു മുട്ട റോസ്റ്റാണ്. നന്നായിട്ട് അതിനെ ഒന്നുകൂടെ ഇളക്കണം. ഡ്രൈ ആവണം അല്ലേ, കുറച്ച് ഡ്രൈ ആവണം. ഓക്കെ സാർ, നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട് ഇത്. ഓക്കെ, ഇനി നമുക്കത് ഈ മുട്ട ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് മുട്ട ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മറ്റൊരു പാർട്ടുമായിട്ട് ദയ വരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക, കാത്തിരിക്കുക. ദയ വരുന്നു അടുത്ത ഒരു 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 പാർട്ടിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. Okay guys.